നമുക്കറിയാം, ഫെബ്രുവരി 28-ാം തീയതി ഒരു ട്യൂഷൻ സെൻറ്ററിൽ തല്ലുണ്ടാവുകയും, അതായത് വിദ്യാർത്ഥി സംഘർഷം ഉണ്ടാവുകയും അതിനെ തുടർന്ന് മാർച്ച് 1-ാം തീയതി ആയ സമയത്തേക്കും ഷഹബാസ് എന്ന് പറയുന്ന കുഞ്ഞനുജൻ മരണപ്പെടുകയും ചെയ്തു. അതിദാരുണമായ സംഭവം. അതായത് ഈ പറയുന്ന വിദ്യാർത്ഥികളെന്ന് പറയപ്പെടുന്ന ആറോളം വരുന്ന പലതന്തയ്ക്ക് പിറന്നവന്മാർ ഒരു ഷഹബാസ് എന്ന് പറയുന്ന കുഞ്ഞിനെ അവൻ്റെ തലയിൽ നെഞ്ചൊക്കെ ഉപയോഗിച്ച് അടിക്കുകയും തലയോട്ടി പൊട്ടലുണ്ടാവുകയും അവനെ അതേപോലെ തന്നെ കൊണ്ട് അവരുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ഗേറ്റിൽ ചാരി നിർത്തിയതിന് ശേഷം അവന്മാരെ സ്ഥലം വിടുകയാണ് ചെയ്തത്. അതിനുശേഷം ഷഹബാസെ നീ പൊരുത്തപ്പെടണം, നീ ഈ കഴിഞ്ഞതൊക്കെ വിട്ടുകളയണം, അതൊക്കെ ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വോയിസ് ഷഹബാസിന് ഇടുന്നുണ്ട്. അതിന് മുൻപ് തന്നെ ഷഹബാസിനെ കൊല്ലുമെന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഷഹബാസിൻ്റെ കണ്ണ് ഞാൻ അടിച്ച് പൊട്ടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാർ പല സമൂഹ മാധ്യമങ്ങളിലും പോസ്റ്റ് ഇടുകയുണ്ടായി. ഈ തന്തയില്ലാത്തവന്മാർ, തന്തയില്ലാന്നല്ല, തന്തയുണ്ട്, പക്ഷെ പല തന്തയ്ക്ക് പിറന്നവനാണെന്നേ ഉള്ളൂ. ആ 6 പേര്, അതായത് 18 വയസ്സിന് താഴെയുള്ളവന്മാരായതുകൊണ്ട് തന്നെ ജുവനൈൽ ഹോമിലേക്കാണ് ഇപ്പോൾ അയച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നിട്ട് ജാമ്യത്തിന് അന്ന് അപേക്ഷ കൊടുത്തിരിക്കുകയാണ് ഈ പറയുന്ന 6 നരാധകന്മാർ. അവരുടെ അച്ഛനും അമ്മയും.